ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ സ്കൂളിലെ കടലാശ്ശേരി വല്ലച്ചിറ ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ രാമായണ മാസാചരണം സംഘടിപ്പിച്ചു. സന്ദീപ് വാര്യർ സന്ദേശം നൽകി.
Vallachira N S S president C Kannan അധ്യക്ഷത വഹിച്ചു. ക്ഷേമസമിതി ജോയിന്റ് സെക്രട്ടറി ബിനോജ്, മാതൃസമിതി വൈസ് പ്രസിഡന്റ് നിമിഷ, മാലി പവനൻ, രാജേന്ദ്രൻ, സരിത, സന്തോഷ് കുമാർ, അംബിക ദിവാകരൻ, സ്കൂൾ മാനേജർ സി രാഗേഷ്, വിദ്യാലയ സമിതി എക്സിക്യൂട്ടീവ് അംഗം കെ എം സിദ്ധാർത്ഥൻ, മാതൃസമിതി പ്രസിഡന്റ് സേതുലക്ഷ്മി സൂരജ് എന്നിവർ സംസാരിച്ചു.
എങ്ങനെയാണ് ഈ ശ്രീരാമൻ ഇത്രയധികം ഇന്ന് നമ്മള് ആ, ഇതൊക്കെ ആലോചിച്ച് നോക്കൂ. ബ്രിട്ടീഷുകാരാണ് നമ്മളുടെ രാഷ്ട്രനിർമ്മിതിയിൽ ഇത്രയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കൊരു അങ്ങനെ ഒരു അഭിപ്രായം ഉള്ള സമയത്തും ശ്രീരാമന്റെ കഥ അതിനും ഉപരിയായിട്ട് ഈ ഭാരതഖണ്ഡത്തില് നിലനിന്നിരുന്നു എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ഈ ഒരു സംസ്കാരത്തിനെ കണക്ട് ചെയ്യാൻ എങ്ങനെയാണ് ശ്രീരാമന്റെ കഥ ഉപയോഗിച്ചിരുന്നത് എന്നൊരു ആലോചന ഒന്ന് എല്ലാവരും ഒന്ന് കൊണ്ടുവന്ന് നോക്കൂ. ഈ രാമപുരം എന്ന് പറയുന്നത് ഇത്രയധികം സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ രാമായണത്തിലെ കഥയും കഥാപാത്രങ്ങളും അന്നത്തെ സ്ഥലങ്ങളും കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏഹ് ആലോചിച്ച് നോക്കൂ, എത്രയധികം നമ്മളെ സ്വാധീനപ്പെടുത്തുന്നു.